Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശി തനിക്ക് കൈമാറിയ ആ മരതക വാൾ ഇപ്പോൾ കാർത്തി മീനാക്ഷിക്ക് കൈമാറുന്നു. എന്നിട്ട് പറയുന്നു, എത്ര ജനറേഷൻ കണ്ട വാളാണ് അല്ലേ? മഹാരാജാക്കന്മാര് ഈ തറവാട്ടിലെ ഏതോ ഒരു മുത്തശ്ശന്മാർക്ക് കൊടുത്ത ഒരു ഉടവാളാണ് ഇത്. അതേ ഒരു ഭയങ്കര അത്ഭുതം തന്നെ. ഇത് സ്ഥിരമായി നമ്മുടെ കുടുംബക്ഷേത്രത്തിലാണോ വെക്കുന്നത് എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നു, ഒരിക്കലുമല്ല, കുടുംബക്ഷേത്രത്തിൽ വിശേഷാൽ പൂജയുള്ള ദിവസങ്ങളിൽ അവിടെ വെക്കും. അത് കഴിഞ്ഞ് ഇവിടുത്തെ നിലവറയിൽ കെടാവിളക്കിന്റെ മുന്നിൽ സൂക്ഷിക്കും. ഇതിവിടെ ഇരിക്കുന്നോണ്ടാണ് ഈ വീടിന് ഐശ്വര്യം അല്ലേ എ സി പി? ഇത്രയും വിലപിടിപ്പുള്ള വാള് ഇവിടെ ഇരിക്കുന്നു എന്നറിഞ്ഞാൽ വല്ല കള്ളന്മാരും ഇത് കേ എന്ന് മീനാക്ഷി പറയുമ്പോൾ അത് കേട്ട് കാർത്തി പറയുന്നു, കള്ളന്മാരല്ല കൊള്ളക്കാര് വരും. കൊള്ളക്കാര് വന്നാലേ തട്ടിക്കൊണ്ട് പോകും. ടിപ്പു സുൽത്താന്റെ കയ്യിൽ നിന്ന് വരെ രക്ഷപ്പെട്ട വാളാണ് ഇത്. ഇവരുടെ സംസാരം മൈഥിലി കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് വന്ന് ഇത് തട്ടിക്കൊണ്ടു പോകാൻ ആരും ധൈര്യപ്പെടില്ല. റിവോൾവർ കയ്യിലുണ്ട്, ഞാൻ വെടിവെച്ച് വീഴ്ത്തുമെന്ന് കാർത്തി പറയുന്നു. ഒരു കാര്യം ചെയ്യ് മീനാക്ഷി, ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി സേഫായിട്ട് സൂക്ഷിച്ചു വെക്ക്. ഇനി ഇത് സൂക്ഷിക്കേണ്ടത് നമ്മളാണെന്ന് കാർത്തി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നന്ദിനി മീനാക്ഷിയും കാർത്തിയും അവിടേക്ക് വിളിച്ചിട്ട് പറയുന്നു, മുത്തശ്ശനും മുത്തശ്ശിയും രാമേശ്വരത്തേക്ക് പോകാൻ തയ്യാറാവുകയാണ്. അതിന് മുത്തശ്ശനും മുത്തശ്ശിയും ഇന്നാണോ പോകുന്നത്, നാളെയല്ലേ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, അത് നേരത്തെ തീരുമാനിച്ചതല്ലേ, ഇന്ന് പോകുന്ന ഇന്നലെ പറഞ്ഞതാണ്. കാറിലാണോ യാത്രയെന്ന് മീനാക്ഷി. അല്ല, റെയിൽവേ സ്റ്റേഷൻ വരെ കാറില്, അത് കഴിഞ്ഞാൽ ട്രെയിനില്. എ സി കോച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞാനല്ലേ ബുക്ക് ചെയ്തത് എന്ന് കാർത്തിയും. ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ച് കൈമൾ അവിടേക്ക് വരുന്നുണ്ട്. രാജലക്ഷ്മിയും ബാഗുമായി അവിടേക്ക് വന്നു. ഞാൻ അവിടം വരെ വര റെയിൽവേ സ്റ്റേഷൻ വരെ വരട്ടെ എന്ന് കാർത്തി. അമ്മയുടെയും അച്ഛൻ്റെയും മരുന്നുകളൊക്കെ അമ്മയുടെ ബാഗിലാണ് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. വളരെ സന്തോഷത്തോടെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ യാത്ര പറഞ്ഞിറങ്ങി. ഇത് മൈഥിലി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ വൈശാഖിനെ ഫോൺ ചെയ്യുകയാണ് മൈഥിലി. ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറയുന്നു. ഗുഡ് ന്യൂസോ, എന്താണ് വേഗം പറയ് എന്നൊക്കെ വൈശാഖ് സന്തോഷത്തോടെ ചോദിക്കുന്നു. കിളവനും കിളവിയും യാത്ര പോവുകയാണ് രാമേശ്വരത്തേക്ക് എന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, കിളവനും കിളവിയും കിളവിയുമോ, നീ ഒന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറ. ഇത് കേട്ട് മൈഥിലി പറയുന്നുണ്ട്, ഇവിടെ കാർത്തിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും രാമേശ്വരത്തേക്ക് തീർത്ഥയാത്ര പോകുന്നു എന്ന്. ഏ എപ്പോ എന്നൊക്കെ കാർത്തി ചോദിക്കുന്നു. ഇപ്പോ അവര് പുറപ്പെട്ടു എന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുന്നു, ഇത് ഗുഡ് ന്യൂസ് തന്നെയാണ്, ബാക്കിയൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തോളാം, നീ ഫോൺ വെക്ക്. അങ്ങനെ ഇപ്പോൾ അവർ ഫോൺ വെച്ചു. ഇത് ഇന്ദ്രജയെ അറിയിക്കാം, അവര് ചെയ്തോളും ബാക്കിയെന്ന് വൈശാഖ് വിചാരിച്ച് വൈശാഖ് ഉടൻ തന്നെ ഇന്ദ്രജയെ ഫോൺ ചെയ്യുന്നു. വിശന്ന് വലഞ്ഞിരിക്കുന്ന ഒരു പെൺ സിംഹമാണല്ലോ ഇപ്പോ ഇന്ദ്രജി. എനിക്ക് വിശപ്പല്ല, പ്രതികാരമാണ് പ്രതികാരമെന്ന് ഇന്ദ്രജ പറയുന്നു. തൽക്കാലം നമ്മുടെ ദൗത്യം നിറവേറ്റാം. ചെമ്പകമംഗലത്തെ കൈമളും രാജലക്ഷ്മിയും തീർത്ഥാടനത്തിന് പോകുന്നു എന്ന് വൈശാഖ്. അത് കേട്ട് ഇന്ദ്രജയും സന്തോഷത്തോടെ ഇരിക്കുന്നു.
നീ ഫോൺ വെച്ചേ, സമയം കളയണ്ട, സമയം പോലെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ചെയ്തോളാമെന്ന് ഇന്ദ്രജ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് നന്ദിനി ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കുകയായിരുന്നു. ആ സമയം നന്ദിനിയുടെ ഫോണിൽ പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്നും വിളി വന്നു. ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി അമ്മയുടെ വീടല്ലേ എന്ന് അയാൾ ചോദിക്കുന്നു. അതെ ആണല്ലോ എന്ന് നന്ദിനി. വളരെ സങ്കടമായ ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് അയാൾ പറയുമ്പോൾ നന്ദിനി പറയുന്നു, എന്താ എന്താണെങ്കിലും ഒന്ന് പറയ്. ഇപ്പോൾ നന്ദിനിയുടെ അരികിലേക്ക് മീനാക്ഷി വന്നിരിക്കുന്നു. രാജലക്ഷ്മി അമ്മയും കൈമളും സഞ്ചരിച്ചിരുന്ന കാർ ഒരു വലിയ അപകടത്തിൽപ്പെട്ടു. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് നന്ദിനി. അല്പം സീരിയസ് ആണ്, അവരിപ്പോൾ സെന്റ് മേരീസ് ഹോസ്പിറ്റലിലുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഇത് കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് നന്ദിനി. സാവിത്രി അവിടേക്ക് വിളിക്കുകയാണ് നന്ദിനി. എന്നാൽ മീനാക്ഷിയോട് പോലും കാര്യം പറയുന്നില്ല. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നന്ദിനി. മോളെ, അച്ഛൻ്റെയും അമ്മയുടെയും കാർ ആക്സിഡന്റ് ആയി എന്ന് നന്ദിനി പറയുന്നു. സാവിത്രിയും മാലതിയും അവിടേക്ക് വന്നു. എന്താ എന്താ നന്ദിനി എടുത്തി എന്ന് ചോദിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷിയും നന്ദിനിയും. എന്തിനാ നിങ്ങൾ കരയുന്നത്? കാര്യം പറയുന്നത് സാവിത്രി. ഇങ്ങനെ മനുഷ്യനെ തീ തീറ്റിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നുണ്ടോ? മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും കാറ് ആക്സിഡന്റ് ആയി. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സാവിത്രിയും മാലതിയും. ആരാ ഈ കാര്യം പറഞ്ഞത് എന്ന് മാലതി ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നു, ആരോ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണ്. ഏത് ഹോസ്പിറ്റലാണെന്ന് മാലതി ചോദിക്കുമ്പോൾ സെന്റ് മേരീസ് എന്ന് നന്ദിനി പറയുന്നു. ഞാൻ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ ഇപ്പോൾ മാലതി അച്ഛനെ ഫോൺ ചെയ്യുന്നു. വിളിച്ചിട്ടാണെങ്കിൽ സ്വിച്ച് ഓഫും. അമ്മയും വിളിച്ചു നോക്കുന്നു. എന്നാൽ അത് രണ്ടും സ്വിച്ച് ഓഫാണ്. നമുക്ക് ഹോസ്പിറ്റലിലേക്കൊന്ന് പോകാമെന്ന് നന്ദിനി. ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി കുഞ്ഞിനെ എടുക്കുന്നു. ഞാൻ ജഗദീഷ് ചേട്ടനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് മാലതി ജഗദീഷിനെ ഫോൺ ചെയ്യുന്നു. ഇത് കണ്ട് രസിക്കുകയാണ് മൈഥിലി. അങ്ങനെ ചെമ്പകമംഗലത്തിന്റെ ഭരണം തൽക്കാലം എന്റെ കയ്യിൽ വന്നു എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. വൈശാഖ് മൈഥിലിയെ ഫോൺ ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ എന്ന് വൈശാഖ് പറയുന്നു. ഇപ്പോൾ ഇന്ദിരേച്ചി അവിടെ എത്തും, ബാക്കി നമ്മൾ പറഞ്ഞതുപോലെ. എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അവര് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി എന്നല്ലേ കാർത്തിമോനും ജഗദീഷും പറഞ്ഞത് എന്ന് നന്ദിനി പറയുന്നു. ദൈവമേ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും പറ്റല്ലേ, അവരെ കാത്തോണേ എന്നൊക്കെ സാവിത്രി പ്രാർത്ഥിക്കുന്നു. കാര്യാതെ സാവിത്രി ചേച്ചി, അച്ഛനും അമ്മയ്ക്കും ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ മാലതി പറയുന്നു. രാമേശ്വരത്തേക്ക് അച്ഛനെയും അമ്മയും മാത്രമായിട്ട് വിടാൻ പാടില്ലായിരുന്നു, നമ്മൾ ആരെങ്കിലും പോകണമായിരുന്നു എന്നൊക്കെ നന്ദിനിയും പറയുന്നു. മൈഥിലി ആണെങ്കിൽ പുറത്തേക്ക് നോക്കുന്നു. അവിടെ നിന്ന് ഏതെങ്കിലും വണ്ടി വരുന്നോ എന്ന് നോക്കി നിൽക്കുകയാണ് മൈഥിലി. എല്ലാവരും വരുന്നതിന് മുമ്പ് വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ മൈഥിലി വിചാരിക്കുകയും അവിടേക്ക് ഒരു കാറ് വരികയും ചെയ്യുന്നു. ഇന്ദ്രജാമ്മയുടെ ആളുകളാണെന്ന് തോന്നുന്നു എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ടുപേരും അവിടേക്ക് ഇറങ്ങി വന്നു. ഞങ്ങൾ ഇന്ദ്രജ മേഡം പറഞ്ഞിട്ട് വന്നതാണ് എന്ന് പറഞ്ഞ് അവർ മൈഥിലിയോട് പറയുകയും മൈഥിലി അവരെയും കൂട്ടി അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. ദേ നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മൈഥിലി വാളെടുക്കാനായി പോകുന്നു. അങ്ങനെ മൈഥിലി ഇപ്പോൾ വാളുമായി വന്നു. ദേ പെട്ടെന്ന് കൊണ്ടുപോയിക്കോളാനും പറയുന്നു.
എന്നെ ഈ കസേരയിൽ ഒന്ന് കെട്ടിയിട്ടിട്ട് പോകാനും പറയുന്നു. എന്നെ ഈ വീട്ടുകാരെ സംശയിക്കാതിരിക്കാനാണെന്ന് മൈഥിലി അവരോട് പറയുന്നുണ്ട്. വേഗമാകട്ടെ എന്നും പറയുന്നു. അല്ലെങ്കിൽ ഒരു മിനിറ്റ് ഒന്ന് നിൽക്കേ എന്ന് പറഞ്ഞ് മൈഥിലി കയറുമായി വന്നു. മൈഥിലി തന്നെ മൈഥിലിയുടെ സാരിത്തുമ്പ് വായിലേക്ക് കുത്തിവെച്ചു. അതിൽ ഒരാൾ മൈഥിലിയുടെ കൈ കസേരയിൽ കൂട്ടിക്കെട്ടുകയാണ്. ഓക്കെ അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പൊക്കോളാൻ പറയുകയാണ് മൈഥിലി. വാള് കൊണ്ടുപോയതിന്റെ സന്തോഷത്തിലാണ് മൈഥിലി. ഇതേ സമയം സാവിത്രിയും നന്ദിനിയും എല്ലാവരും നിന്ന സ്ഥലത്തേക്ക് ജയറാമും കാർത്തിയും വന്നിട്ട് പറയുന്നു, സെന്റ് മേരീസ് ഹോസ്പിറ്റൽ ദേ അതാണ്, അവിടെ അച്ഛനെയും അമ്മയും കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ഒരു ആക്സിഡന്റ് അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഹോസ്പിറ്റലുകാരും പറയുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന് നന്ദിനി. സെന്റ് മേരീസ് ഹോസ്പിറ്റൽ എന്നല്ലേ അയാൾ പറഞ്ഞത്? ആ വിളിച്ചു പറഞ്ഞ ആളെ ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കാൻ ജയറാം പറയുന്നു. ദേവിയുടെ കയ്യിലല്ലേ നമ്പർ ഉള്ളത്, ഒന്ന് വിളിച്ചു തന്നെ എന്ന് ജയറാം നന്ദിനിയോട് പറയുന്നുണ്ട്. ആ നമ്പർ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്. ദൈവമേ, എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് സാവിത്രി വീണ്ടും കരയുന്നു. നമുക്ക് ഈ സിറ്റിയിലുള്ള എല്ലാ സെന്റ് മേരീസ് ഹോസ്പിറ്റലും തിരക്കാം എന്ന് കാർത്തി പറയുകയും അച്ഛന്റെ മൊബൈലിൽ നിന്ന് ജയറാമിനെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. അച്ഛൻ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. ദാ എൻ്റെ അടുത്ത് നിൽപ്പുണ്ട് എന്ന് അച്ഛൻ പറയുന്നു. എന്ത് പറ്റി മോനെ എന്ന് കൈമൾ ചോദിക്കുമ്പോൾ ജയറാം പറയുന്നു, ഒന്നുമില്ലമ്മ, തൊഴാൻ വേണ്ടി അമ്പലത്തിലായോണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്ന് കൈമൾ പറയുന്നു. അച്ഛനും അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ജയറാം. അവിടെ വിശേഷമൊന്നുമില്ലല്ലോ എന്ന് കൈമളും അവിടുത്തെ വിശേഷങ്ങൾ തിരക്കുന്നു. ഇവിടെ ഒരു വിശേഷമില്ല അച്ഛാ, അച്ഛനും അമ്മയും എപ്പോഴാണ് മടങ്ങുന്നത് എന്ന് ജയറാം ചോദിക്കുന്നു. അച്ഛാ ഞങ്ങളങ്ങോട്ട് വരണോ എന്ന് ജയറാം ചോദിക്കുമ്പോൾ കൈമൾ പറയുന്നു, അതെന്തിനാ ഞങ്ങൾ അങ്ങോട്ട് വരികയല്ലേ മോനെ, നിനക്ക് എന്ത് പറ്റിയടാ, നിന്റെ ശബ്ദം വല്ലാണ്ടിരിക്കുന്നല്ലോ. ഏയ് ഒന്നുമില്ല അച്ഛാ, ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അച്ഛനും അമ്മയും കാണാതിരിക്കുമ്പോൾ ഒരു വിഷമം, എല്ലാവർക്കും ആ സങ്കടമുണ്ട്, വേഗം വന്നേക്കണം എന്നൊക്കെ ജയറാം പറയുകയും ഫോൺ വയ്ക്കുകയും ചെയ്യുന്നു. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന് ഫോൺ വെച്ചതിന് ശേഷം കൈമൾ രാജലക്ഷ്മിയോട് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും ഉടനെ ഇവിടെ എത്തുമെന്ന് ജയറാം അവരോട് പറയുന്നു. അത് വ്യാജമായിരുന്നു ആ വിളി, ഇതിലെന്തോ ഒരു പ്രത്യേ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ കാർത്തി പറയുന്നു. ഉടനെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയും അവരൊക്കെ വീട്ടിലേക്ക് പോവാൻ പോവുകയും ചെയ്യുന്നു. വേഗം വാ വല്യമ്മ വാ, മുത്തശ്ശിയും മുത്തശ്ശനും ഒരു ഹോസ്പിറ്റലാണെന്ന് ഫോൺ വന്നത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് ഇവിടെ നിന്ന് ഓടിക്കാനാണ്, ഇതിലെന്തോ ചതിയുണ്ടെന്നൊക്കെ കാർത്തി പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും വളരെ പെട്ടെന്ന് അകത്തേക്ക് പോവുകയാണ്. അവിടെ പോയപ്പോൾ മൈഥിലിയെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് രണ്ടുപേരും മൈഥിലിയെ അഴിച്ചുവിടുന്നു. ആരാ ഇത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എണീച്ച ഉടനെ വെള്ളം എന്ന് ചോദിക്കുകയാണ് മൈഥിലി. അങ്ങനെ കാർത്തി വെള്ളം എടുത്ത് കൊടുക്കുകയും കുടിക്കുകയും ചെയ്യുന്നു. എന്താ എന്ത് പറ്റിയെന്ന് അവരൊക്കെ ചോദിക്കുമ്പോൾ എന്ത് പറ്റിയത് എന്നൊക്കെ ടെൻഷനോട് ചോദിക്കുമ്പോൾ ജയറാം പറയുന്നു, ഇവളെ ഇവിടെ ആരോ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു, ഇവളെ തിരക്കി ആ മാലുവിന്റെ ആങ്ങള വാനരൻ വീണ്ടും വന്നു കാണുമെന്ന് സാവിത്രി പറയുന്നു. മൈഥിലി എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത് എന്നൊക്കെ കാർത്തി ചോദിക്കുന്നു. നിങ്ങൾ പോയ പിറകെ രണ്ട് ഗുണ്ടകൾ ഇങ്ങോട്ട് പാഞ്ഞു കയറി എന്നെ തള്ളിയിട്ടിട്ട് വീടിനകം മുഴുവനും തിരഞ്ഞു. എന്തോ ഒരു ഉടവാള് എവിടെയടി എന്ന് പറഞ്ഞ് എന്നെ പിന്നെയും തല്ലി. ഉടവാളും പടവാളും എനിക്കറിയില്ലല്ലോ, എനിക്കറിയില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞതാ. ഒടുവിൽ അവരെന്നെ കെട്ടിയിട്ടിട്ട് ഒരു പെട്ടി എടുത്തോണ്ട് വന്നു.
ഇതാണടി വാള് എന്ന് പറഞ്ഞ് അവര് ആ പെട്ടി എടുത്തോണ്ടങ്ങ് പോയി. ഇത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. എന്റെ ദൈവമേ, നൂറുകണക്കിന് കോടിയുടെ വിലയുള്ള വാളാണ് അത്. ചെമ്പകമംഗലത്തിന്റെ ഐശ്വര്യം അതും കൊണ്ടുപോയല്ലോ എന്നൊക്കെ സാവിത്രി പറയുന്നു. അത് മീനാക്ഷിക്ക് കൊടുത്തപ്പോഴേ ഞാൻ കരുതിയത് അത് പോക്കാണെന്ന് എന്ന് മാലതി പറയുന്നു. നിനക്ക് ഇത്രയ്ക്ക് സൂക്ഷ്മതയില്ലാണ്ടായി പോയല്ലോടി കൊച്ചേന്ന് സാവിത്രി മീനാക്ഷിയെ വഴക്ക് പറയുന്നു. എന്താ മീനാക്ഷി ഇത് നിലവറയിലിരിക്കേണ്ട വാള് നീ അശ്രദ്ധമായിട്ട് അലമാരിയിൽ വെച്ചത് എന്തിനാ എന്ന് കാർത്തി മീനാക്ഷിയോട് ചോദിക്കുന്നു. കാർത്തി, നിന്റെ പോലീസുകാരെ വിളിക്ക്, കോടികളാണ് പോയിരിക്കുന്നത്, വേഗം വേണ്ടത് ചെയ്തില്ലെങ്കിൽ അത് ആ വാള് അന്യരാജ്യത്തെത്തുമെന്ന് സാവിത്രി പറയുന്നുണ്ട്. എല്ലാവരും ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.